രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ നമ്മുടെ സർക്കാർ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ അടുത്ത കാലത്തായിട്ട് പിന്നീട് ആ വർദ്ധിപ്പിച്ച ഫീസിൽ നിന്ന് ഒരു നിശ്ചിത പെർസെൻറ്റേജ് കുറക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാലയളവിൽ പെർമിറ്റ് ഫീസ് അടച്ച ആളുകൾക്ക് എങ്ങനെ അത് തിരികെ കിട്ടും, അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ സുഹൃത്ത് എഞ്ചിനീയർ അബ്ദുറഹ്മാനാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കാണാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് മുമ്പ് കേരളത്തിൽ ആവറേജ് ഏഴ് രൂപയായിരുന്നു കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസെങ്കിൽ ഏപ്രിൽ പത്ത് മുതൽ എൺപത്തിയൊന്ന് എം സ്ക്വയർ വരെ, ഏകദേശം എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരെ പെർമിറ്റ് ഫീസ് ഇല്ലാതെയും എൺപത്തിയൊന്ന് എം സ്ക്വയർ മുതൽ നൂറ്റി അൻപത് എം സ്ക്വയർ വരെ ഒരു എം സ്ക്വയറിന് അമ്പത് രൂപ പ്രകാരവും നൂറ്റി അൻപത്തിയൊന്ന് മുതൽ മുന്നൂറ് വരെ ഒരു എം സ്ക്വയറിന് നൂറ് രൂപ പ്രകാരവും മുന്നൂറിന് മുകളിൽ നൂറ്റി അൻപത് രൂപ പ്രകാരവുമാണ് ഫീസ് ഉണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് കുറച്ചത് എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അൻപത് വരെ അൻപത് എന്നുള്ളത് ഇരുപത്തഞ്ചായും നൂറ്റി അൻപത്തിയൊന്ന് മുതൽ മുന്നൂറ് വരെ നൂറ് എന്നുള്ളത് അമ്പതായും മുന്നൂറ് മുതൽ അതിന് മുകളിലേക്ക് നൂറ്റി അൻപത് എന്നുള്ളത് നൂറ് രൂപയായും കുറച്ചിട്ടുണ്ട്. അപ്പോൾ മുമ്പ് അമ്പത് രൂപ പ്രകാരം അല്ലെങ്കിൽ നൂറ് രൂപ പ്രകാരം അല്ലെങ്കിൽ നൂറ്റി അൻപത് രൂപ പ്രകാരം പെർമിറ്റ് ഫീസ് അടച്ചവർക്ക് അത് തിരികെ ലഭിക്കുന്നതിന് എങ്ങനെയാണ് അപേക്ഷ നൽകുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. I L G M എസിലെ സിറ്റിസൺ ലോഗിൻ ആപ്പിലൂടെയോ അക്ഷയ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രങ്ങൾ മുഖാന്തരമോ നമുക്കിത് ചെയ്യാൻ കഴിയും. ആധാർ കാർഡിൻ്റെ കോപ്പി കൂടാതെ നമുക്ക് ലഭിച്ച ബിൽഡിംഗ് പെർമിറ്റിൻ്റെ കോപ്പി, ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കുന്നതിന് നമ്മൾ അടച്ച ഫീസിൻ്റെ റെസിപ്റ്റിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, വൈറ്റ് പേപ്പറിൽ ഒരു അപേക്ഷ, ഫ്രം അഡ്രസ്സ് ആരുടെ പേരിലാണോ പെർമിറ്റ് അയാളുടെ അഡ്രസ്സും ടു അഡ്രസ്സ് ഏത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലേക്കാണോ അവിടുത്തെ സെക്രട്ടറി, ടു the secretary ഇന്ന മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഇന്ന പഞ്ചായത്ത് എന്ന് എഴുതി വെള്ള പേപ്പറിൽ ഞാൻ മുമ്പ് പെർമിറ്റ് എടുത്തപ്പോൾ ഇന്ന പെർമിറ്റ് നമ്പർ പ്രകാരം പെർമിറ്റ് എടുത്തപ്പോൾ അടച്ച തുകയിൽ നിന്ന് നിശ്ചിത തുക എനിക്ക് തിരികെ ലഭിക്കാനുള്ളത് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ എഴുതുകയും അത് സ്കാൻ ചെയ്ത് ഈ I L G M എസിൽ സിറ്റിസൺ ലോഗിൻ ലോഗിനിലൂടെ അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അക്ഷയ ജനസേവന കേന്ദ്രം മുഖാന്തരം അപ്ലിക്കേഷൻ നൽകുകയോ ചെയ്യാം.